സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ചില വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അതിശയമായി പോകും. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പം എല്ലാവരുടെയും സംശയം. അതായത് ജീവിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാർ പെടാപ്പാട് വിടുകയാണ്. ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പാടോട് കഷ്ടപ്പാടാണ്. കാരണം കയ്യിൽ പൈസയില്ല, അതുപോലെ തന്നെ സാധനങ്ങൾക്കാണെങ്കിൽ വിലക്കയറ്റം, എന്ത് ചെയ്യണം എന്നറിയാതെ നട്ടം തിരിഞ്ഞിരിക്കുന്ന മലയാളി സമൂഹമാണ് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ സമ്പന്ന കുബേരന്മാരാണ്. അവരോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ എങ്ങനെ ചെലവാക്കണം, ഇത് എവിടെ കൊണ്ടുപോയിട്ട് കളയണം എന്നുള്ള തരത്തിൽ ആലോചിച്ച് ആലോചിച്ച് തല പുണ്ണാക്കുന്ന, അതായത് ഇഷ്ടംപോലെ പൈസയുണ്ട്, അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് ചെലവാക്കണം, അതിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ പിന്നെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കലാണ്. അതായത് ഇന്ന് ഏത് ജ്യോതിഷിൻ്റെ അടുക്ക പോകാം, ഇന്ന് ഏത് മന്ത്രവാദീൻ്റെ അടുക്ക പോകാം എന്നുള്ള തരത്തിലിങ്ങനെ ആലോചിച്ചിരിക്കുന്ന കുറേ സമ്പന്ന വർഗ കുബേരന്മാർ. ഇവന്മാരാണ് ഇപ്പോഴത്തെ നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇവന്മാരുടെ കയ്യിലാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാത്തൻ സേവ, അതുപോലെ തന്നെ മറ്റേ തരം മരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഫ്ലൈറ്റും പിടിച്ച് പോകുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ ഈ ഇതുണ്ടല്ലോ, എന്തൊരു വടിയില്ലേ, ചൂരൽ, ഈ ചൂരൽ കഷായം വെച്ചിട്ട് പ്രയോഗിച്ചാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. അതായത് എന്തൊരു ഊളത്തരമാണ് കാണിക്കുന്നത്. മരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് അരുണാചൽ പ്രദേശിലേക്ക് ഫ്ലൈറ്റും പിടിച്ചു പോയ ആദ്യത്തെ മലയാളികളായ മൂന്ന് മണ്ടന്മാർ, അതേ ഞാൻ പറയുള്ളൂ. ഒന്ന് നവീൻ തോമസ് എന്ന് പറയുന്ന മണ്ടനും അവനെ വിശ്വസിച്ച് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ദേവി എന്ന് പറയുന്ന ആ സഹോദരിയുടെ വീട്ടുകാർ, അവർക്ക് വലിയൊരു നമസ്കാരം. കാരണം ഇതുപോലെയുള്ള മണ്ടന്മാരെയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള മന്ദബുദ്ധികളെയും നിങ്ങൾ തെരഞ്ഞു പിടിച്ചിട്ട് നിങ്ങളെ മകൾക്ക് കെട്ടിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വലിയൊരു thanks. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ടീമിൻ്റെ കൂടെ മകളെ വിട്ട, അല്ലെങ്കിൽ മകളെ അഴിഞ്ഞാടാൻ വിട്ട എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രണ്ട് ടീമിൻ്റെ കൂടെ വളരെയധികം സൂക്ഷിക്കണമായിരുന്നു. തന്തയും തള്ളയും വളരെ സൂക്ഷിക്കണം. എന്താണ് തൻ്റെ മകൾ എവിടെയാണ് പോകുന്നത്, അല്ലാതെ ഞാനിങ്ങനെ അരുണാചലിൽ പോകുന്നു, എന്തിന് പോകുന്നു കൃത്യമായിട്ട് ചോദ്യം ചെയ്യണമായിരുന്നു. ഏതായാലും ആ ഒരു വരനുണ്ടല്ലോ, അവൻ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ആ പാവത്തിൻ്റെ ജീവിതവും കൂടി അതോ ഗതിയായേനെ. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു ജീവിതം കിട്ടും, അങ്ങ് വിട്ടാൽ. ഇവിടുന്ന് അരുണാചലിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് നേരെ ഫ്ലൈറ്റ് കയറി വിട്ടാൽ മതി എന്നുള്ള തരത്തിലങ്ങ് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? ആ പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഇത് വല്ലതും അറിയോ? അപ്പോൾ അവിടെ എന്തൊക്കെയോ മന്ത്രവാദവും ചാത്തൻ സേവയും ഇതൊക്കെയാണ് നടന്നത് എന്നാണ് ഇപ്പോഴും പുറത്തു വരുന്നൊരു വാർത്ത. എനിക്കൊരിക്കലും അത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മറ്റു പലതുമാണ് നടക്കുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മളെല്ലാം വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടോ, ഇല്ലെങ്കിൽ നമ്മളെയൊക്കെ പലതരത്തിലും മറ്റു തരത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു തന്ത്രമാണോ എന്നൊന്നും നമുക്കറിയില്ല.
അപ്പോൾ ഞാൻ ഇന്നൊരു മെസ്സേജ് കണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല രീതിയിലൊരു അന്വേഷണം നടത്തണം എന്നുള്ളൊരു മെസ്സേജ് കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ മുന്നേ ഇതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, നേപ്പാളിൽ ടൂറ് പോയ കുറച്ച് ആൾക്കാർ, ഒരു കുട്ടി മാത്രം അതിൻ്റെ അകത്ത് രക്ഷപ്പെട്ടിന്, ബാക്കി അച്ഛനും അമ്മയും ബാക്കി എല്ലാവരും ഇതേപോലെ പുക ശ്വസിച്ചിട്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, അതിൽ നിന്ന് വിഷം ശ്വസിച്ചിട്ടാണ് മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വിവരം വന്നു. അത് കോഴിക്കോട് സ്വദേശികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ അപ്പോൾ എന്തെങ്കിലും ഒരു പിന്നെ എന്താ പറയേണ്ടത്, എന്തെങ്കിലും ഒരു ലോബി, പ്രത്യേകതയുള്ള എന്തെങ്കിലും ഒരു ശക്തി നമ്മുടെ ഓൺലൈൻ വഴി എന്തോ ഒരു ശക്തി ഇങ്ങനെ വന്നിട്ടുണ്ടോ? അതായത് ഏതോ ഒരു നമ്മുടെ എല്ലാം പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകുന്ന എന്തെങ്കിലും ഒരു ശക്തി ഈ ഓൺലൈൻ വഴി വരുന്നുണ്ടോ എന്ന് നമ്മളെല്ലാവരും സൂക്ഷിക്കണം. അതായത് പല ആപ്പുകളും ഉണ്ട് ഇന്ന്, നമ്മളെ ആപ്പിലാക്കുന്ന പല ആപ്പുകളുമുണ്ട്. ആ ആപ്പുകൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. നമ്മൾ പോലും അറിയാതെ നമ്മുടെ നഗ്നത വരെ എടുത്തുകൊണ്ട് പോകുന്ന ടീമുകളുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയില്ല. ചിലപ്പോൾ നമ്മളോട് പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു ആപ്പ് ഓൺ ചെയ്യാൻ വേണ്ടി പറയും, നമ്മൾ ആ ആപ്പ് ഓൺ ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ ഫേസും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും അവിടെ വന്നിട്ടുണ്ടാകാം. പിന്നെ അത് വെച്ചിട്ടായിരിക്കും ബ്ലാക്ക് മെയിൽ. അങ്ങനെ പല തരത്തിലും ഇപ്പം നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടൊക്കെ ചെറിയ ആൾക്കാർ വന്നിട്ട് പറയും, ഹലോ, ആ നിങ്ങൾക്കൊരു പാർസലുണ്ട്, ആ പാർസലുണ്ടെങ്കിൽ അതിങ്ങോട്ട് കൊടുത്തു വിട്ടെ, നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒന്ന് തരൂ. ചിലപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കും. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നമ്മുടെ അക്കൗണ്ടിലെ പൈസയെല്ലാം പോയിട്ട് അതിൻ്റെ മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നതാണ്. അതാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്. വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് നമ്മൾ നിന്നില്ലെങ്കിൽ നമ്മൾ ഏത് നിമിഷവും ചതിക്കപ്പെടാം. അങ്ങനെയുള്ള ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. സ്വന്തം, അതായത് അയൽവാസികളെയല്ല, സ്വന്തക്കാരെ വരെ ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ആലോചിച്ചാൽ മതി, നിങ്ങൾ പല സ്ഥലത്തും കാണുന്ന കുറ്റകൃത്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ സ്വന്തം, അതായത് നമ്മുടെ അടുത്ത ബന്ധുവിനെ വരെ ഇന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും സുരക്ഷ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. വളരെയധികം സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് ഏതെങ്കിലും ഒരുത്തി വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും കാര്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ അത് എത്ര വലിയോളായാലും ശരി, ഇല്ല വലിയവനായാലും ശരി, കൃത്യമായിട്ട് പറയുക, ഇല്ല അച്ഛനമ്മമാർ അന്വേഷിക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ എന്താ പറയുക, ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെയും അതുപോലെ ദേവി എന്ന് പറയുന്ന ആ ഒരു യുവതിയുടെയും നവീൻ തോമസ്, ഈ നവീൻ തോമസ് എന്ന് പറയുന്നവൻ ഇവരുടെ വീട്ടുകാരെ വെറുതെ വിട്ടത് വലിയൊരു ആശ്വാസം തന്നെയാണ്. ഇനി ഇവന് വല്ല പിന്നെ ഈ ചാത്തനും കൂടിയിട്ട് ആ വീട്ടുകാരെയും കൂടി വേണം എൻ്റെ ഈ ക്രിയക്ക്, എന്നാലേ നമുക്ക് അവിടെ പോയിട്ട് വല്ല കച്ചവടവും തുടങ്ങിയിട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെയൊക്കെ എല്ലാവരെയും കൂട്ടിയിട്ടങ്ങ് പോകാത്തത് ഭാഗ്യമായി. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവരോടും പറയുന്നത് നിങ്ങളും കൂടി വരൂ നമ്മളെ കൂടെ അരുണാചലിലേക്ക്. ആ അരുണാചലിൽ പോയി കഴിഞ്ഞാൽ നേരെ നമുക്കങ്ങ് വിടാം. വിദ്യാഭ്യാസം കൊണ്ട് എന്ത് പ്രയോജനം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, സമ്പത്തുണ്ട്, ആഭിജാത്യം, അന്തസ്സുള്ള കുടുംബം, എടാ, ഞാൻ പറയിക്കുന്നില്ലായിരുന്നു. എന്തൊരവസ്ഥയാണിത്. ഞാൻ ഇതിന് പൂർണ്ണ ഉത്തരവാദി എന്ന് പറഞ്ഞ് ആ വീട്ടിലുള്ള തന്തേനെയും തള്ളേനെയെന്ന് ഞാൻ മെയിനായിട്ട് പറയാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ്രദ്ധ കൊടുക്കണം, അതാരായിക്കഴിഞ്ഞാലും കൊടുക്കണം. ചില ആൾക്കാരൊക്കെ ഈ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഒരു സംഭവമാണ് അമിതമായ ഭക്തിയാണ്, എല്ലാവർക്കും ഭയങ്കര ഭക്തിയാണ്. അതുപോലെ തന്നെ ജ്യോതിഷന്മാരാണെങ്കിൽ അനവധി ഉണ്ടായിരുന്നു. യൂട്യൂബ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ജ്യോതിഷം ജ്യോതിഷം എന്നാണ്. ഇവർക്കൊക്കെ എന്താ വ്യൂസ്? ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ അതിശയപ്പെട്ടു പോകുന്നത്. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജനങ്ങൾക്ക് അന്ധവിശ്വാസമാണ്. അതായത് അന്ധവിശ്വാസത്തിൻ്റെ ഒരു നടുവിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം ഇതാണ്. ഇതിങ്ങനെ കൂടിക്കൂടി കൂടി വരുമോ ഇന്ന്. എല്ലാ രാജ്യവും ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ നമ്മൾ മാത്രം പുറകോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക ഇന്ന്. എല്ലാവരും മുന്നോട്ട് കുതിക്കുന്നേ. മനസ്സിലാക്കണം, നമ്മൾ ഈ എല്ലാം ചന്ദ്രയാനും എല്ലാം നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ പുറകോട്ടാണ്. ഇപ്പം എങ്ങനെ നടക്കുന്നത് പുറകോട്ടാ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മറ്റേതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. അതായത് ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു എന്താ പറയേണ്ടത്, നമ്മൾ പിന്നെ ഒരു ക്രിസ്ത്യൻസും ഉണ്ട്, മുസ്ലിമും ഉണ്ട്, അതുപോലെ തന്നെ ഹിന്ദുവും ഉണ്ട്. ഈ മൂന്ന് പേര് ഓണം വന്നു കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യനും മുസ്ലിം എല്ലാം നമ്മളെ വീട്ടിൽ വന്ന് ചോറ് കഴിക്കും. അതുപോലെ തന്നെ പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെയും പോകും. ഈസ്റ്റർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ക്രിസ്ത്യൻ വീട്ടിലും പോകും, എല്ലാം പോകും. ഏതെങ്കിലും പത്രത്തിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഫേസ്ബുക്കിലോ നമ്മളെ ഫോട്ടോ വരാറുണ്ടോ? ദേ ഓണമുണ്ണുന്ന മുസ്ലിം സഹോദരൻ, ഹിന്ദു സഹോദരൻ്റെ വീട്ടിൽ ഓണമുണ്ണുന്ന മുസ്ലിം സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഫോട്ടോ വരാറുണ്ടോ? ഇല്ല. പക്ഷേ ഇപ്പോഴും നിങ്ങൾ കാണാറുണ്ടോ? ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്സവത്തിന് വെള്ളം കൊടുക്കുന്ന മുസ്ലിം സഹോദരൻ, ഇല്ലെങ്കിൽ മറ്റേ എന്താ പറയേണ്ടത്, പള്ളിയിലേക്ക് നേർച്ച കൊടുക്കുന്ന ഹിന്ദു സഹോദരൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുമല്ലേ. അപ്പം നമ്മൾ പോലും അറിയാതെ ഒരു ശക്തി ഇങ്ങനെ നമ്മളെ വന്നിട്ട് ഇങ്ങനെ അങ്ങ് നിങ്ങൾ അന്ധവിശ്വാസികളാകൂ അന്ധവിശ്വാസികളാകൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ജീവിച്ചു പോകാം. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെയുള്ള അവരുണ്ടല്ലോ, ഈ നവീനെ പോലെയുള്ള അവന്മാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. വളരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ മക്കളുടെ പേരിൽ, മക്കളുടെ മേലെ അത് എത്ര വയസ്സായാലും ശരി, എന്തൊലക്കിയാലും ശരി, ഒരു കണ്ണ് വേണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം. പിന്നെ മറ്റൊരു കാര്യം, ഈ നവീൻ എന്ന് പറയുന്നവൻ പഠിച്ച കള്ളം തന്നെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞാൽ ഈ സംഭവം നടക്കൂല. അതായത് ബുദ്ധിയിലൊരു മൂന്നാമതൊരാൾ വന്നു, അയാൾക്ക് ശരിക്കും മനസ്സിലാകും, അയാൾ ചിലപ്പോൾ ഇത് പുറത്ത് പറഞ്ഞിട്ട് ഇത് കുഴപ്പാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇവൻ പെട്ടെന്ന് തന്നെ മരിക്കാൻ വേണ്ടിയിട്ട് അരുണാചൽ പ്രദേശിലേക്ക് ഫ്ലൈറ്റും പിടിച്ചു പോയത് എന്നുള്ള ഒരു ബഹുമതിക്ക് അർഹനായതെന്നേ ഞാൻ പറയുള്ളൂ. നന്ദി, നമസ്കാരം.